അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എങ്ങോട്ടാ ആഫിയ യാത്ര?
നാളെ മൂത്താപ്പായുടെ മകളുടെ കല്യാണമല്ലേ, അവിടം വരെ ഒന്ന് പോകുവാടോ.
ഓ ശരിയാണല്ലോ, ഞങ്ങളും നാളെ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. നിന്റെ മൂത്താപ്പയും മൂത്തുമ്മയും വീട്ടിൽ വന്ന് കല്യാണം വിളിച്ചിരുന്നു.
ആഹാ സൂപ്പർ, നാളെ നമുക്ക് എൻജോയ് ചെയ്യാം.
പിന്നല്ലാതെ. ആ ആഫിയ, നീ മദ്രസയിലെ ഒരു കുട്ടിയുടെ വിശേഷം വല്ലതും അറിഞ്ഞിരുന്നോ?
ഇല്ല, എന്താ ഫിസ, ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായി ആബ്സെൻ്റാണ്.
ഒന്നും പറയണ്ട, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ കണ്ണ് ഇൻഫെക്ഷനായി ആകെ പ്രശ്നമായിരുന്നു.
യാ അല്ലാ, എന്താ കാരണം ഫിസ?
മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം. രണ്ട് കണ്ണുകളും തടിച്ചു വീർത്ത് വേദന കൊണ്ട് ആകെ ബുദ്ധിമുട്ടാണ് അവൻ സഹിച്ചത്.
സുബ്ഹാനല്ലാ, അപ്പോൾ എത്ര കൂടുതലായിരിക്കും അവൻ്റെ ഫോൺ ഉപയോഗം.
അതെ, അധിക സമയവും ഫോണിൽ തന്നെ ആയിരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മൊബൈൽ ഗെയിമിന് അഡിക്ഷൻ ആയിരുന്നു ആ കുട്ടി.
ഹോ, ഇപ്പോഴത്തെ കുട്ടികളിൽ അധികവും മൊബൈൽ മാനിയ പിടിപെട്ടിരിക്കുകയാണ്.
അതെ ആഫിയ, കൂട്ടുകാരുമായി ഓൺലൈൻ വഴി മൊബൈൽ ഗെയിം കളിക്കുന്ന തിരക്കിലാണ് അധിക കുട്ടികളും. ഇതുമൂലം പഠന സമയവും ഇബാദത്തും നഷ്ടപ്പെടുകയും ചെയ്യുന്നു.
സ്വന്തമായി മൊബൈൽ ഫോണുള്ള കുട്ടികളും ഇന്ന് ഏറെയുണ്ട്. അതിൽ മാസം തോറും നെറ്റ് റീചാർജ് ചെയ്തു കൊടുക്കാൻ രക്ഷിതാക്കളും.
നേരത്തെ പറഞ്ഞ കുട്ടിക്ക് ഒമ്പത് വയസ്സ് മാത്രമാണ് പ്രായം. നോക്കിയയുടെ വില കൂടിയ ആൻഡ്രോയിഡ് ഫോണാണ് കൂട്ടിനുള്ളത്. ഓൺലൈൻ വഴി കളിക്കാൻ നിരവധി സുഹൃത്തുക്കളും.
രക്ഷിതാക്കളുടെ ശ്രദ്ധയും കരുതലും ലഭിക്കാത്തതാണ് മക്കൾ വഴിതെറ്റുന്നതിൻ്റെ പ്രധാന കാരണം. സർവ്വ സ്വാതന്ത്ര്യവും നൽകുക വഴി തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയാതെ പെട്ടുപോവുകയാണ് കുരുന്നുകൾ.
ശരിയാണ് ആഫിയ, മക്കൾ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുന്നതാണ് സ്നേഹമെന്ന് ഇവർ വിചാരിക്കുന്നു. വേണ്ടതേത് വേണ്ടാത്തതേത് എന്ന് പോലും ചിന്തിക്കാതെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒടുവിൽ ചെന്നെത്തുന്നതോ വലിയ അപകടത്തിലേക്കും.
മൊബൈൽ ഫോണിൻ്റെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണ ഉപകരണങ്ങളുടെയും ദൂഷ്യവശങ്ങളെക്കുറിച്ച് അറിവുള്ളവരാണ് രക്ഷിതാക്കളെങ്കിലും സന്താനങ്ങളുടെ നിർബന്ധങ്ങൾക്ക് വഴങ്ങിപ്പോകുന്നുവെന്ന സത്യവും മറച്ചുവെക്കാൻ കഴിയില്ല.
അതെ, വളരെ ശരിയാണ്. കുഞ്ഞുനാൾ മുതലേ മൊബൈൽ സംഗീതം കേട്ടും കഥകളും കണ്ടും വളരുന്ന മക്കൾ ഫോണുമായുള്ള ആത്മബന്ധം അവരറിയാതെ തന്നെ ഉടലെടുക്കുന്നുവെന്ന യാഥാർത്ഥ്യവും രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
കുഞ്ഞൊന്ന് കരയുമ്പോഴേക്കും മൊബൈൽ കൊടുത്ത് കരച്ചിലടക്കുന്ന മാതാപിതാക്കൾ ഈ ശീലം ഉപേക്ഷിക്കാൻ തയ്യാറായാൽ മാത്രമേ ഫോൺ എന്ന ലഹരിയിൽ നിന്നും സന്താനങ്ങൾ മുക്തരാവുകയുള്ളൂ.
കുഞ്ഞുങ്ങളുടെ ബുദ്ധി വികസനത്തിനും കായികശേഷി പരിപോഷണത്തിനും നിരവധി മാർഗങ്ങളും കളികളുമുണ്ടെന്നിരിക്കെ മൊബൈൽ ഫോണിന്റെയും അനുബന്ധ വസ്തുക്കളുടെയും ഉപയോഗം മക്കളെ രോഗികളാക്കി മാറ്റുവാൻ മാത്രമേ ഉപകരിക്കൂ.
അത് മാത്രമല്ല ഫിസ, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളിൽ പലരും ഇന്ന് തീരെ പിന്നോക്കം പോകുന്നത് നിത്യസംഭവമാണ്. കൂടാതെ ആരാധനാകർമ്മങ്ങളിലോ ദിക്ർ ദുആക്കളിലോ തീരെ ശ്രദ്ധയുമില്ല.
സമൂഹം നേരിടുന്ന വലിയ വിപത്തിലേക്കാണ് മൊബൈലും ടാബുമെല്ലാം കുട്ടികളെ കൊണ്ടെത്തിക്കുന്നത്.
തീർച്ചയായും. കണ്ണിന് മാത്രമല്ല, തലച്ചോറിനും മറ്റും അവയവങ്ങൾക്കും കാര്യമായ തകരാർ ഇതുമൂലം സംഭവിക്കുന്നു. അനാവശ്യങ്ങൾ കാണുന്നതിനും കേൾക്കുന്നതിലേക്കും വഴുതിപ്പോകുവാനുള്ള സാഹചര്യവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
തന്റെ മക്കൾ തെറ്റിലേക്ക് പോവുകയില്ല എന്ന് കരുതുന്ന രക്ഷിതാക്കൾക്ക് പിന്നീട് ഖേദിക്കേണ്ടി വരുന്നതും നിയന്ത്രണങ്ങൾ പാലിക്കാൻ കഴിയാത്തതും കൊണ്ടാണ്.
എന്താണിതിനൊരു പരിഹാരം? നിന്റെ മനസ്സിൽ എന്തെങ്കിലും മാർഗം തോന്നുന്നുണ്ടോ?
ബോധവൽക്കരണം തന്നെ. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് ക്ലാസുകൾ നൽകുക.
മാഷാ അല്ലാഹ്, നല്ലൊരു ആശയമാണ്. നാളെ മദ്രസയിൽ വരുമ്പോൾ ഉസ്താദുമാരുമായൊന്ന് ആലോചിക്കാം.
തീർച്ചയായും അവർക്കെന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞേക്കും.
അതെ അതെ, അങ്ങനെയെങ്കിൽ സുന്നി ബാലവേദിയുടെ നേതൃത്വത്തിൽ ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്, വളരെ നന്നായിരിക്കും. നാഥൻ തുണയ്ക്കട്ടെ.
ആമീൻ. എന്നാൽ നമുക്ക് നാളെ കാണാം. ഞാൻ ചെല്ലട്ടെ.
എങ്കിൽ ശരി ആഫിയ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.